വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. വയറുണ്ടെങ്കിലൊന്നും അറിയില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. Hey guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡ്രസ്സുകളുടെ വീഡിയോ ആണ് കേട്ടോ. ആലിയ കട്ട് ചുരിദാറുകളുടെ, I mean ഡ്രസ്സസിന്റെ വീഡിയോ ആണ്. മീഷോ എന്നാണ്, പ്രത്യേകം ഓർമ്മിക്കണം, മീഷോ എന്നാണ്. അതും under three hundred or three fifty എന്ന് വേണമെങ്കിൽ പറയാം. ത്രീ ഹൺഡ്രഡ് തന്നെ പറയാം കേട്ടോ. പിന്നെന്താണ് അതിന്റെ പ്രത്യേകതകൾ? ഞാൻ വാങ്ങിച്ചിരിക്കുന്ന റയോണും കോട്ടൺ മെറ്റീരിയലും ആണ്. നല്ല അടിപൊളി, നാലെണ്ണം സൂപ്പറാണ്, നാലില് നാലും സൂപ്പറാണ്. ഞാൻ ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെ കൊടുക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത് കേട്ടോ. അപ്പോ ഞാൻ കുറച്ച് എന്റെ ഒരു ബേസിക് ഡീറ്റെയിൽസ് പറയാം. എന്റെ സൈസ് മീഡിയം ആണ്. അപ്പൊ ഞാൻ വാങ്ങിച്ചിരിക്കുന്നതൊക്കെ മീഡിയം സൈസിലാണ്. പിന്നെ ചിലത് റയോണും ചിലത് കോട്ടണുമാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത്രയുള്ളൂ ഡീറ്റെയിൽസ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇവിടെ എല്ലാ ഡ്രസ്സുകളും എന്റെ താഴെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡ്രസ്സിലേക്ക് പോവാം. യെസ്, ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് നല്ല പിക്സിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ടായിരുന്നു. നമുക്ക് കണ്ടാൽ തന്നെ വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. റയോണാണ് മെറ്റീരിയൽ വന്നിട്ട്. എനിക്ക് വലിയ എന്താ പറയാ ഡിസപ്പോയിന്റ്മെന്റ് ഒന്നും തോന്നിയിട്ടില്ല. വാങ്ങിച്ചത് അടിപൊളിയായിട്ട് തന്നെ എനിക്ക് തോന്നി. ഇതിന്റെ കഴുത്തൊക്കെ കണ്ടോ കണ്ടോ ഡീപ്പ് വി ഒന്നല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇവിടെ ഇവിടെയാണ് വർക്ക് വന്നിരിക്കുന്നത്. സിൽവറിൽ, അതും ഷെൽ വർക്കിൽ അണ്ടർ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല നല്ല എന്താ പറയാ അടിപൊളി ഷെൽ വർക്കിലൊക്കെ ഭയങ്കര എന്താ പറയാ നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചുമ്മാ പറ്റി പിടിപ്പിച്ച് വെച്ചിട്ടുള്ള അവര് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് ഇവിടുന്നേ ഫ്രിൽസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാരണം വയറുണ്ടെങ്കിലൊന്നും അറിയില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ കൈയുടെ അവിടെ ദാ ഇവിടെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ അവിടെ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇതിന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു അംബ്രല്ല കട്ടിങ് പോലെ ഇങ്ങനെ ഫുൾ ഉടുപ്പായിരിക്കുന്നു വിചാരിച്ചു. പക്ഷെ ഇതിന് സ്ലിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റ് വന്നാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ലോങ് സ്ലിറ്റ് ആണ്, നല്ല ഇറക്കമുണ്ട് എനിക്ക്. ഞാനൊരു ഫൈവ് ഫീറ്റേ ഉള്ളൂ, അത് കാരണം എനിക്ക് ലോങ് ആയിട്ട് തോന്നുന്നു കേട്ടോ. ഇച്ചിരി ഹൈറ്റ് ഉള്ളവർക്കാവുമ്പോൾ കറക്റ്റ്. പക്ഷെ എനിക്ക് ലോങ് ആയിട്ട് കിടക്കുന്ന നല്ല ഇഷ്ടമായി തോന്നി. കാരണം നമുക്കൊരു ത്രീ ഫോർത്ത് പാൻസ് ഒക്കെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. പിന്നെ പെൻസിൽ കട്ട് പാൻസ് ഒക്കെ യൂസ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ റേറ്റ് ആണ്. ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിക്കുള്ളിലാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ അടിപൊളിയാണ്. നമ്മളെ റയോണിന്റെ മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. പിന്നെ എന്താ അതിൽ പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഈ ഡ്രസ്സിന് എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ട് എനിക്ക് നല്ല ഫേസിലേക്കൊക്കെ നല്ല ബ്രൈറ്റ്നസ് തോന്നില്ലേ. ഇതിൽ ഈ പ്രിന്റും നല്ല ഭംഗിയുണ്ട് അല്ലേ. വൈറ്റ് പൂക്കള് പൂക്കള് പ്രിന്റാണ് വന്നിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് സൈസിൽ കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത് കാരണം ഇത് അത് കാരണം ഞാൻ ഇത് റിട്ടേൺ ചെയ്യണില്ല കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട്.
ഇനിയുള്ളതാണ് സെക്കൻഡ് ഡ്രസ്സ്. യെസ്, ഇത് എനിക്ക് ഇങ്ങനത്തെ ഒരു കളർ ഡ്രസ്സ് ഇല്ല കേട്ടാ, അതാണ് ഒരു പ്രത്യേകത. ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇല്ല, എനിക്ക് ഈ ഒരു കളർ ഡ്രസ്സിൽ ഇല്ല. സോ ഞാൻ ഇത് വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല രസമില്ലേ കാണാൻ? ഇതിന് ഗോൾഡൻ ആണ് കേട്ടോ ഫ്രണ്ടിൽ വർക്ക് വന്നിട്ട്. ഇത് ആദ്യത്തെ ചുരിദാർ കണ്ട പോലെയല്ല, ഇത് ഇച്ചിരി എന്താ പറയാ, ഇത് കഴുകുമ്പോൾ ശ്രദ്ധിക്കണം, ഇതൊരു ഒരു പ്രത്യേക ഒരു ത്രെഡില് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഉള്ളില് സീക്വൻസ് ഉണ്ടെങ്കിലും കണ്ടോ ഇതിങ്ങനെ കുത്തി തിരക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ മേത്ത് കുത്തി തിരക്കില്ല. ഇവിടെ ഇങ്ങനെ നമുക്ക് പരപരപ്പ് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ആ ഒരു ഗോൾഡൻ കൈയുടെ അവിടെ കേട്ടോ, ത്രീ ഫോർത്തിന്റെ അവിടെ എന്താ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ റയോൺ അല്ല കേട്ടാ, ഇത് കോട്ടൺ ആണ്. ഇത് നോക്കിയേ, നിറയെ ഫ്രിൽസ് ആണ് കേട്ടോ, അത് ഒട്ടും വയററിയില്ല. ഇവിടെ നിറച്ച് ഫ്രിൽസ് ആണ് ആലിയക്കട്ട്. എനിക്ക് ഇതാണ് ഏറ്റവും ഫസ്റ്റ് കാറ്റഗറിയിൽ ഇഷ്ടമായത്. ഇത് ഞാൻ വാങ്ങിക്കുകയും ചെയ്തു, ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ഇത് അംബ്രല കട്ടിങ് ആണ് കേട്ടോ. പിന്നെ മറ്റേതിന്റെ അത്ര നീളമില്ല. ഞാൻ ത്രീ ഫോർത്തിനെ കൂടെ പെയർ ചെയ്യാന്ന് വിചാരിച്ചു. പെയർ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഉടുപ്പ് മാത്രം പോലെ ഇടാം, കാരണം ഇതിന് സ്ലിറ്റ് ഇല്ലല്ലോ. പിന്നെ ഇത് കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫ്ലവേഴ്സ് ഒക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ പൂവ് എന്താ ഡെയ്സി പൂവോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് മുന്നൂറ് രൂപയ്ക്കാ അങ്ങോട്ട് താഴെ കിട്ടുന്നതാണ് കേട്ടോ. ഇതാണ് ഒന്ന് വന്നിട്ട് ഇതിന്റെ നാൽപ്പതാണ് സൈസ്. ആ ഇത് ഇച്ചിരി വലുതായിരുന്നു, ശരിയാണ് കേട്ടോ. ഇതിനെ അവര് പറ്റിച്ചു ലാർജ് പറ്റിക്കായിക്കൊന്നുമില്ല, ഞാനത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താ പോലെ ലാർജ് വന്നിരിക്കുന്നത്. കൈയും ആ കൈയും ഇച്ചിരി വലുതാണ്, ഒന്നടിച്ചു കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ പറയാനായിട്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, ഞാനിത് റിട്ടേൺ ചെയ്തില്ല കേട്ടോ. ഇതാണ് അടുത്ത രണ്ടാമത്തെ ഡ്രസ്സ് വന്നിട്ട് നല്ല ബ്രൈറ്റ്നസ് ആണ് കേട്ടോ ഫേസിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. പിന്നെ കോട്ടൺ ആണ് മെറ്റീരിയൽ. കോട്ടൺ ഒക്കെ ഇഷ്ടമുള്ളവർക്ക്, കോട്ടൺ ആയ കാരണം നമ്മളൊന്നിങ്ങനെ വിരിഞ്ഞു നിൽക്കണ പോലെ തോന്നും, പക്ഷെ എനിക്ക് ഇഷ്ടമായി. ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതാണ് രണ്ടാമത്തെ ഡ്രസ്സ് വന്നിട്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഡ്രസ്സിലേക്ക് പോവാം. മൂന്നാമത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞാല് ഒരു എന്താ പറയാ ആഷ് കളർ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ചാര കളർ ആൻഡ് കറുപ്പ് കളർ. ഇതാ ഇതാണ് കേട്ടോ നമുക്ക് വന്നിട്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷനും നല്ല, ഇതിന്റെ ഫ്രണ്ട് പോർഷനും ഒരു പ്രത്യേകത ഉണ്ടാവും. നല്ല ഡീപ്പ് വി വന്നിട്ട്, സോറി ഡീപ്പ് വി വന്നിട്ട് ഇവിടെ ഒരു എന്താ പറയാ ഒരു അണക്കെട്ട് പോലെ അതിനെ ഒരു ട്രയാങ്കിൾ ഇതാക്കിയിട്ടുണ്ട്. അവിടെ മുഴുവൻ ഫുൾ ഷെൽ വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ മുഴുവൻ റൗണ്ട് നെക്കും ഇവിടെ നിറച്ച് എംബ്രോയിഡറി വർക്കൊക്കെ ഉണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ടില്ലേ ഫ്രണ്ട് കാണാനായിട്ട്. ഇതിന്റെ ഫ്രണ്ടാണ് നല്ല ഭംഗി. ഇവിടെയും ഇവിടേക്കും വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതിന്റെ കൈയുടെ അവിടെയും നമ്മുടെ കഴുത്തിലുള്ള പോലെ തന്നെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ത്രീ ഫോർത്ത് സ്ലീവ്സ് തന്നെയാണ്. ഇത് കോട്ടൺ, ഇത് കോട്ടൺ അല്ലേ മെറ്റീരിയൽ? ആ യെസ്, ഇത് കോട്ടൺ ആട്ടോ മെറ്റീരിയൽ. ഇതാ ഇതിനും സ്ലിറ്റ് ഉണ്ട് കേട്ടോ, അതാണ് പറയാനേ വന്നത്, ഞാൻ മറന്നുപോയി. പിന്നെ ഇതിന് സ്ലിറ്റഡ് ഉണ്ട്, സ്ലിറ്റ് ഉണ്ട്. പിന്നെ ആദ്യം കാണിച്ച വയലിന്റെ അത്ര നീളം വരുന്നില്ല, എന്നാലും ഇതിന് സ്ലിറ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒരു കളർ ഒരു ഇച്ചിരി ഡിം ഷെയ്ഡാണ്, കാരണം ബ്ലാക്ക് മെറൂൺ ആയ കാരണം കുറച്ച് ഡിം കളറാണ്. ഇതിൽ നല്ല ബ്രൈറ്റ്നസ് തോന്നുന്നു, ഞാൻ ലൈറ്റിന്റെ അടിയിൽ ഇരിക്കണ കാരണമാണ്. പക്ഷേ ഇത് എന്താ പറയാ, എടുത്ത് കാണിക്കുന്നില്ല, വല്ല ഭയങ്കര ഉദിച്ച് നിൽക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് നല്ല ഡീസെന്റ് സ്റ്റാൻഡേർഡ് ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വില വിവരങ്ങളൊക്കെ ഞാൻ സൈഡിൽ കാണിക്കാം. എനിക്ക് കിട്ടിയ ഇത് സ്ക്രീൻഷോട്ടിന് സൈഡിൽ കാണിക്കാം. ഇപ്പത്തെ റേറ്റ് ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ.
ഇനി ലാസ്റ്റ് ഡ്രസ്സാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, കാരണം അത്രയും പോപ്പുലർ ആയിട്ടുള്ള നമ്മുടെ മീഷോയിലെ ഒരു പ്രൊഡക്റ്റ് ആണത്. ഈ ഡ്രസ്സ് കയ്യിലില്ലാത്ത ഒരു എന്താ പറയാ, ഇന്ത്യയിലില്ലാത്ത ഒരാളില്ല എന്ന് തന്നെ പറയാം. മീഷോയിലും അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലൊക്കെ ഈ ഡ്രസ്സിന്റെ കുറെ കമ്പാരിസൺ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനായിട്ട് എന്തിനാ വാങ്ങാതിരിക്കണമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ്. മെയിൻ ആയിട്ട് ഇത് പറയാനുള്ളത് വെച്ചിട്ട് വയററിയില്ല, അതാണ് ആലിയക്കട്ട് ഡ്രസ്സുകളുടെ പ്രത്യേകത. ഇപ്പൊ പ്രഗ്നൻസി ആയ ആയവർക്കും ഇടാവാൻ പറ്റുന്നതും പിന്നെ പ്രഗ്നൻസിക്ക് ശേഷം വയറുള്ളവർക്കൊക്കെ ഇടാൻ പറ്റാവുന്നതും പിന്നെ വയറുള്ളവർക്ക് അറി വയററിയാതിരിക്കാൻ ഇടാൻ പറ്റാവുന്ന ഡ്രസ്സാണ്. ഇതിനെപ്പറ്റി പുകഴ്ത്തി പറയേണ്ട കാര്യമൊന്നുമില്ല, ഇത് അടിപൊളി ആണ് ഗൈസ്. കൈയുടെ അവിടെ ഇവിടെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും വലിയ കാര്യമായിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല, നമുക്ക് നിൽക്കണ്ടല്ലോ. കഴുത്തിലുണ്ട് കേട്ടോ അവർക്ക് ഒരു ഗോൾഡൻ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ട്. ഇവിടെ ഫ്രണ്ടിൽ മാത്രമേ ഈ ഒരു പോർഷന് മാത്രമേ ആ ഒരു വർക്ക് വന്നിട്ടുള്ളൂ. പിന്നെ അടിയിലേക്ക് മൊത്തം ഉടുപ്പ് ഭയങ്കര ലോങ് ആണ്. എനിക്ക് ഹൈറ്റ് ഇല്ലാത്ത കാരണം എനിക്ക് നല്ല ലോങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ താഴെ ത്രീ ഫോർത്ത് പാന്റ് പോലും ഇട്ടിട്ടില്ല. ഫുൾ മിഡി ഇത് ഇടണം കേട്ടോ, ഷിമ്മീസ് ഇടണം, അല്ലെങ്കിൽ നല്ല അടിക്കും. ഇതാണ് മെറ്റീരിയൽ. ഇത് റയോണ മെറ്റീരിയൽ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. യെസ്, റയോണാണ്. നല്ല നിറച്ച് ഫ്ലയേഴ്സ് ഒക്കെ വെച്ചിട്ട് ഇത് നല്ല ഇഷ്ടം, എനിക്ക് ഇഷ്ടപ്പെട്ടു മെറൂൺ. ഇത് ഒരു മിക്സഡ് അഭിപ്രായം ഉണ്ട്. ചിലർ കണ്ടിട്ട് പറഞ്ഞു എന്താ പറയാ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു, ചിലർ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. മിക്സഡ് അഭിപ്രായമാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇതിന് പിന്നെ വലിയ റേറ്റ് ഒന്നും ഇല്ലല്ലോ, നമുക്ക് വയററിയില്ല മെയിൻ ആയിട്ട്. പിന്നെ ഭയങ്കര ഫ്രീ ആയിട്ട് ഇട്ട് നടക്കാം, അതാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത വന്നിട്ട്. അപ്പൊ ഇതാണ് ഒരു ഡ്രസ്സ് വന്നിട്ട്. ഇതിൽ പിന്നെ യാതൊരുവിധ കോമ്പിനേഷൻ ഇല്ലാണ്ട് ഒരു ബ്ലൂ പൂ പോയിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ബ്ലൂ പൂവും വെള്ളയും മെറൂണും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ ഇതാണ് എന്റെ നാല് ആലിയ കട്ട് നമ്മുടെ ഉടുപ്പുകൾ വന്നിട്ട്. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറി നോക്കാം കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ കമന്റ് ചെയ്യാം. നമുക്ക് അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.